ക്ലാസ്സിന്റെ വാതൊക്കെ വന്നിട്ട് എന്തൊക്കെ കോപ്രായ കാണിച്ചു കൂട്ടണേ.
അത് പിന്നെ നിന്റെ ക്ലാസ്സിലത്തെ പടകൾ അറിയണ്ടെന്ന് എഴുതിയിട്ട് നമ്മ ഒരു ആക്ഷൻ ഇട്ട് കൊടുത്തല്ലേ?
ആ ബെസ്റ്റ്. എടാ, നീ ക്ലാസ്സിൽ വരുമ്പോ തന്നെ അറിയാം പപ്സിനെ വിളിക്കണേണെന്ന്. ആ കീർത്തിയൊക്കെ നീ വരുമ്പോ തന്നെ ചിരിയോടും കൂടെ.
ഞാനൊരു കോമാളി ആയോടാ.
ആണല്ലോ.
ഏതാണ് ഈ കീർത്തി?
നീ വന്നേ ഇരുന്നേ, പപ്സി ഇരും. പണ്ടാരം ക്ലാസ്സിലെ ടെസ്റ്റ് എടുത്തടാ, ഞാൻ ടെസ്റ്റിന് പൊട്ടിയിടാ.
പപ്സിനം പൈസ കൂട്ടിടാ.
എടാ, ഞാൻ പറയണെന്ന് കേക്കോ നീ? ഇനി എങ്ങനെയാടാ പഠിക്കാന്ന് വിചാര ക്ലാസ് കഷ്ടം.
നീയേ പഠിപ്പിസ്റ്റെല്ലാം സമ്മതിച്ചേക്ക്, മനസ്സിലായോ?
സാധനം എവിടുന്ന് കേറി വന്നു?
കണ്ടില്ലേ, ഇത് അവിടെ നേരെ വന്നാണ്.
മരവള്ളി.
ഞങ്ങളൊക്കെ പഠിക്കാത്തോണ്ടാ പൊട്ടി. പഠിച്ചിട്ട് പൊട്ടി നിനക്ക് ബുദ്ധി ഇല്ലാത്തോണ്ടാ.
ഒന്ന് നിർത്തുവോ? മനസ്സമാധാനം തരൂ.
നിർത്തൂലടാ. അമ്മാരി ഷോല്ലേ കുറച്ചാളായിട്ട് നീ അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്. നിനക്കൊരു കൂളിംഗ് ഗ്ലാസും കിരീടം വെച്ച് ക്ലാസ്സിൽ വന്നിരിക്കായിരുന്നില്ലേ? ഒരു കാര്യം മനസ്സിലായിക്കോ, നീ ഇനി ഇരിക്കാൻ പോണ എന്റെ അടുത്താണ്. അപ്പുറത്തെ ലിന്റപ്പനും ചോർക്കാൻ നല്ല പൊളി ഞങ്ങൾ വിളിക്കും.
ഞാൻ എന്താ വേണ്ടേ?
നീ തണ്ണിമത്തൻ പറ.
ആ തണ്ണിമത്തൻ ചേട്ടാ, നാല് തണ്ണിമത്തൻ.
ഇനി ഞാൻ എന്താ വേണ്ടേ?
ഒന്നും വേണ്ട, മര്യാദ ഇരുന്നാ മതി. ഇല്ലെങ്കിൽ മൂലക്കെട്ട് ചോട്ടിക്കൂട്ടുള്ളൂ. കാർമലി പഠിച്ചാടോ ഇങ്ങോട്ട് ഇറക്കണ്ട.
സമ്മതിച്ച് സാമിന്റെ കാര്യം ഇനി മിണ്ടരുത്.
മെൽവിയേ, നിങ്ങളെ പെൺപിള്ളേരൊക്കെ എങ്ങനെയുണ്ടാ?
ഇതെന്താണത്? ആക്ഷൻ കൊണ്ട് മാത്രം ജീവിക്കണ ജീവിയാ.
നമ്മുടെ പറ്റിന് പപ്സിന നമ്മുടെ ആക്ഷനാ കുഴപ്പം അല്ലേ?
ദാ ഹ്യൂമാനിറ്റീസ് നാറി.
എടാ, എല്ലടിച്ചിട്ട് കുറച്ച് നേരമായിട്ടാ.
പതുക്കെയൊക്കെ പോയാ മതി, അവിടെ ആരെയും പ്രസംഗിക്കാൻ കിടക്കണ്ട.
മതിയില്ലേ?
ആ.